ദേ ഇത് ഇന്ന് വൈകുന്നേരം ഞങ്ങൾ എടുത്തേക്കുന്നത് സ്നാക്സും ഇതൊക്കെ കൂടിയാണ് ഇന്ന് വൈകുന്നേരം എടുത്തേക്കുന്നത്. ആപ്പിള്, തക്കാളി, കുക്കുംബർ, ഇത്തിരി സവാള. ദേ 3 എന്താണ് കട്ട്ലേറ്റ് വെജിൻ്റെയാണ് ഞാൻ വാങ്ങിക്കൊണ്ട് വന്നതാണ്. ഈ സമൂസ ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. വൈകുന്നേരം ഹോസ്പിറ്റലിൽ കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. ഇത് ഒത്തിരി വാട്ടർ മെലൻ്റെ ഒരു ജ്യൂസാണ്. ഇത് പാലൊക്കെ ഒഴിച്ചിട്ട് ഉണ്ടാക്കിയേക്കണം. വാട്ടർ മെലനും വെറുതെ പാലും, മധുരം ഉണ്ടെങ്കിൽ പഞ്ചസാര ഇടണ്ട, അല്ലെങ്കിൽ ഇച്ചിരി പഞ്ചസാര ഇടണേ. ഇത് ഇത്തിരി ക്യാരറ്റിൻ്റെ ഒരു ജ്യൂസാണ്. അതും ഞാൻ മിക്സിയിൽ അടിച്ചെടുത്തതാണ് കേട്ടോ. ഇതെല്ലാനും കൂടി കഴിക്കണത് ഈ നോമ്പിനൊക്കെ കഴിക്കത്തില്ലേ, ആ ഒരു കണക്കിന് വേണ്ടി ഞാനങ്ങനെ എടുത്തെന്നുള്ളേ. അപ്പം ഇന്ന് ഇതാണ് ഈവനിങ് സ്നാക്സായിട്ട് ഞാൻ ഇവക്കും കൊടുക്കുന്നത്, ഞാനും കഴിക്കണത്. ചായയുടെ പണി കുറവാണിവിടെ. അപ്പം അതുകൊണ്ട് ഇന്ന് ഇതൊക്കെയാണ് കേട്ടോ.
ഇതാണ് എടുത്തേക്കുന്നത്, ഞാൻ കഴിക്കാൻ വേണ്ടി എടുത്തേക്കുന്നത്. ദേ ഒരു കട്ട്ലേറ്റ് എടുത്തിട്ടുണ്ട്, സമൂസ എടുത്തിട്ടുണ്ട്, കുക്കുംബർ, തക്കാളി, കൃഷ്ണ സവാള എടുത്തിട്ടുണ്ട്. ഇതിനേത് വേണം? അമ്പട പുളിസു വാ. പാപ്പ തിന്നാന്ന് വെച്ച് ചായ കുടിച്ചോന്ന് വെച്ച് ചായ കേറിക്കടാ, വിട്, കൈ വിട്. എന്ത് വേണം ഇതിനകത്ത്? ഏതാ വേണ്ടത്? അയാൾക്ക് ഇഷ്ടമുള്ള സാധനമുണ്ട് കട്ട്ലേറ്റ്. കട്ട്ലേറ്റും ഇഷ്ടമാണ്, സമൂസ, റോള്, അങ്ങനെയൊക്കെ ഇല്ലേ, അതൊക്കെ ഞാൻ ഉണ്ടാക്കും, പുറത്തുനിന്ന് വാങ്ങാറുണ്ട്. അപ്പം ഞാൻ പറയണ പുറത്തുനിന്നും വാങ്ങാറുണ്ട്. അപ്പം ഇതിപ്പോൾ ഞാൻ പുറത്തുനിന്ന് വാങ്ങിയതാണ്. സമൂസ ഞാനിവിടെ ഇപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോയി കഴിഞ്ഞ് വന്നിട്ട് പിന്നെ തരാം. ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ഉണ്ടാക്കിയത്. ഇസുമ കടിക്കും. വെജാണ് കേട്ടോ വാങ്ങിയത്. ഇത് വേണോ? കഴിക്കോ? ഇത് ഇവുവിനൊക്കെ ഇഷ്ടമാണ്. ഇവ ചില സമയത്തൊക്കെ കഴിക്കും. ചില സമയത്ത് ഇപ്പം ഇന്ന് കഴിച്ചാൽ ചിലപ്പോൾ നാളെ കഴിക്കില്ല. പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ഇവള് കഴിക്കണം. അപ്പം ഇപ്പുറത്തിരുന്ന് കഴിക്കാൻ പറ്റണം.
ഇതൊക്കെ ചില സമയത്താണ് കേട്ടോ ഇങ്ങനെ കഴിക്കണത്. ചില സമയത്ത് ഒന്നും കഴിക്കത്തില്ല. ഒന്നും കഴിക്കാണ്ട് ചെയ്യണ ഒരു പ്രകൃതക്കാരത്തിയാണ്. പച്ചക്കറിയൊന്നും ഒന്നും കഴിക്കത്തില്ല. ഇതെന്തോ ഇന്ന് തോന്നി കഴിക്കണതാണേ.
താഴ്ത്തു പോകൂല അമ്മേ, അത് അവിടെ വെച്ചേക്കണത് താഴ്ത്തു പോകുമെന്ന് പറയണേ. ഇനി എന്ത് വേണം? ആപ്പിൾ വേണോ? ആ, ഇത് വേണം. ഇതാണ് ഞങ്ങളുടെ ഫേവറേറ്റ്. ഇത് റോള്, ഞാൻ റോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ ഈ ബണ്ണ് പോലത്തെ സംഭവം ഉള്ളിൽ റോള് വെച്ചിട്ട് അത് ഇതിന് മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ആ റോള് ഇയാൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ചിക്കനൊക്കെ വെച്ചാണ് ഉണ്ടാക്കിയത്. ഇപ്പം ചിക്കൻ ഇപ്പം മേടിക്കൽ കുറവാണ്, വേറെ ഒന്നും കൊണ്ടല്ല, അയാൾ ജോയ്സ് നോമ്പാണല്ലോ, പിന്നെ നമ്മൾ മാത്രമായിട്ട് പിന്നെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേടിക്കും, ഞാൻ മേടിക്കും. പക്ഷെ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഇപ്പം മേടിച്ചിട്ടില്ല. മീനാണ്.
ഹായ് കൊടുത്ത്. വെള്ളം വേണോ? ഇത് മതിയോ? ജ്യൂസ് മതിയോ? ഓ ശരി. വാട്ടർ മെലൻ ജസ്റ്റ് കുറച്ച് പാലൊഴിക്കണം കേട്ടോ. കുറച്ച് ഒരു തിളപ്പിച്ചാറിയ പാലില്ലേ, തിളപ്പിച്ചാറിയ പാല് ഒരു കുഞ്ഞു കൊച്ച് ഈ ഇഷുവിന്റെയൊക്കെ, അയ്യോ പോയിടോ ഞാൻ, അത് അമ്മ കളഞ്ഞോളാം. ഇഷുവിന്റെയൊക്കെ ഗ്ലാസ്, ചെറിയ ഗ്ലാസ്സില്ലേ, സ്റ്റീൽ ഗ്ലാസ്, അതിൽ ഒരു ഗ്ലാസ് അല്ലെങ്കിൽ അര ഗ്ലാസ്സൊക്കെ ഒഴിച്ചാൽ മതി. ജസ്റ്റ് ഈ തണ്ണിമത്തന്റെ കളർ ഷെയ്ഡ് കണ്ടോ, ഒരു ലൈറ്റ് റോസായിട്ട് വന്നത്. അത് ഇതിനകത്ത് ഞാൻ കുടിച്ചു. ഇതിനകത്ത് ഞാൻ മധുരം ഇട്ടിട്ടില്ല, നല്ല മധുരമുള്ള തണ്ണിമത്തനായിരുന്നു കേട്ടോ. അപ്പോൾ മധുരം ഇല്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കുറച്ച് മിൽക്ക് മേഡോ ഇത്തിരി പഞ്ചസാരയോ, മിൽക്ക് മേഡ് ഉണ്ടെങ്കിൽ മിൽക്ക് മേഡ് ഇടുന്നതായിരിക്കും ടേസ്റ്റ്. ഒരിത്തിരി മതി, ആവശ്യത്തിനുള്ള, അത് പോട്ടെ, ആവശ്യത്തിനുള്ള മധുരം. അല്ലെങ്കിൽ പഞ്ചസാര ഇട്ടാലും മതി. ഓവറായിട്ട് നിൽക്കണ്ട, ഓവറായിട്ടല്ല, ഒരു ചെറിയൊരു രീതിക്ക്. അപ്പോൾ തണ്ണിമത്തൻ, അപ്പോൾ ഈ ഒരു കളർ വരും. ആ പാലൊഴിച്ച് കഴിയുമ്പോൾ ഈ ഒരു കളർ വരും. സ്പൂൺ കൊണ്ട് നമുക്ക് കോരി കഴിക്കാം, കുടിക്കാം. കുടിച്ച് കുടിച്ച് അവസാനം എത്തുമ്പോഴില്ലേ ഇതിനാ മറ്റേ എന്തെന്നാ ഇത് മാത്രമാവില്ല, കഴമ്പ് മാത്രമായി പോകും, വെള്ളം കുടിച്ച് കുടിച്ച് തീരും. അപ്പോൾ ഇത് നമുക്ക് ഇതെന്ത് കാണിക്കണത്, ആ കുരു കൊടുത്ത് അതിനകത്തോട്ടിട്ടതാണ്. നൂഡിൽസാണ് ഇത്, നൂഡിൽസ്. ഇതിനെ ഞങ്ങൾ നൂഡിൽസ് എന്ന് വിളിക്കും, മരത്തിലെ പേളി എന്ന് വിളിക്കും. ഇതുണ്ടോ, ഞാൻ വെട്ടാത്തതാണേ, മനഃപൂർവ്വം ഞാൻ വെട്ടാത്തതാ. ഞാനും കഴിച്ചു നോക്കാം. നല്ലതാണ്. ഇത് കഴിക്കാൻ മോള് ഇത്തിരി ഞാനിങ്ങനെ സാലഡ് പോലെ എന്തെങ്കിലുമൊക്കെ അരിഞ്ഞു നോക്കേ, ഇതും കൂടി അതിന്റെ ഒപ്പം കഴിച്ചു പോകും. ഞാൻ ആപ്പിളുണ്ട്, ആപ്പിളും കൂടി മുറിച്ചിട്ടുണ്ടേ. ചുമയാണ്. ഈ ജ്യൂസിനൊന്നും തണുപ്പില്ല കേട്ടോ, തണുപ്പൊന്നിനുമില്ല. ആപ്പിൾ ഞാൻ വന്നപ്പോൾ തന്നെ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തിറക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ഒന്നും തണുപ്പില്ല. പിന്നെ സമൂസക്കൊക്കെ ആണെങ്കിലും നേരിയ ചൂടുണ്ട്. ഞാനിപ്പോൾ അങ്ങോട്ട് ചുട്ടെടുത്തിട്ടുള്ളൂ. ഇയാൾ വന്ന സമയമാകുമ്പോൾ, ഇയാൾ 3:30 ആകുമ്പോഴാണ് വണ്ടി ഇവിടെ വന്നത്. അപ്പോൾ ഇയാളെ വന്നത് സമയം കൊള്ളിച്ച് ഞാൻ വേഗം തന്നെ അത് ചുട്ടെടുത്തതാണ്. അപ്പോൾ അതിന് ചൂടുണ്ട്. ഇതെല്ലാവരും കൂടി കഴിക്കുമ്പോഴല്ലേ നമുക്ക് ഒന്നും അങ്ങനെ കുക്കുമ്പർ മാത്രം കഴിക്കുമ്പോൾ ഒരു ഇതുപോലെ തോന്നും. എന്ത് പോലെ കാണിക്കണേ, കുക്കുമ്പർ മാത്രമായിട്ട് കഴിക്കുമ്പോൾ നമുക്കൊരു ഇതുപോലെ തോന്നും, ഒരു വെള്ളച്ചവർപ്പ്. പക്ഷേ ഈ കുക്കുമ്പർ, ക്യാരറ്റ്, ഈ ഒരു ആപ്പിള്, ഒരു ആപ്പിളും കൂടി കഴിച്ചു നോക്കിയേ. ഈ പച്ചക്കറിയുടെ ഇടയിൽ ഒരു ആപ്പിള് സൂപ്പറാ. ഞങ്ങൾക്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഈ കട്ട്ലേറ്റ്, സമൂസ, പപ്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പപ്സ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, സമൂസ ഷീറ്റിൽ മുട്ട പപ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. സംഭവം ഓക്കെ ആണ് കേട്ടോ. നമ്മൾ സമൂസ ഷീറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. ആ തരാം തരാം. ഇത് ക്യാരറ്റിന്റെ ജ്യൂസാണ് കേട്ടോ.
ക്യാരറ്റിൽ അരിച്ചൊന്നിട്ടില്ല, അതിൻ്റെ പിഷറും എല്ലാനും ഉണ്ട്. നമ്മൾ ഇതെല്ലാനും കൂടി കഴിക്കുമ്പോഴല്ലേ ഒരു വേറൊരു ടേസ്റ്റാണ്. അതിൻ്റെ ഇടയിൽ ഈ ആപ്പിളിൻ്റെ മധുരവും കൂടി ചെല്ലൂലേ, ഈ ജ്യൂസൊന്നും ഇല്ലാണ്ട് ഈ ആപ്പിളിൻ്റെ മധുരവും കൂടി ചെല്ലുമ്പോൾ. ഇത് ഞങ്ങളുടെ ഹാളാണ് കേട്ടോ. മൂത്ത മോള് Evochiiiii അല്ലേ, Evochiiiii, ആ ഓച്ചി കേട്ടില്ലേ, ഇതാണ് Evochiiiii. ഒരു നേരിയൊരു തണുപ്പുണ്ടെങ്കിൽ വേറൊരു ടേസ്റ്റാണ്. പക്ഷെ എനിക്ക് തൊണ്ടവേദനയാണ്, ഇവിടെ ഒരാൾക്ക് ചുമയാണ്, ഇതിനും അതെ ചുമയുണ്ട്. അപ്പം അതുകൊണ്ട് തണുപ്പിച്ചിട്ടില്ല. ഇത് നിങ്ങൾ കഴിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് തണുത്താൽ മതി, ഒരുപാടൊന്നും തണുക്കണ്ട. വേണമെന്നുണ്ടെങ്കിൽ 2 ഐസ് ക്യൂബ് ഇട്ടിട്ടുള്ള ആ ഒരു തണുപ്പില്ലേ, അത്രയും മതി. ഒരുപാട് തണുപ്പ് വേണ്ട. ആ ഒരു തണുപ്പിൽ കഴിക്കുമ്പോഴും വേറൊരു ടേസ്റ്റാണ്. കട്ടൻ ചായനോട് ഒട്ടും താല്പര്യമില്ല കേട്ടോ, കട്ടൻ ചായനോട് താല്പര്യമില്ല. പാൽ ചായ കിട്ടിയാൽ ഞാൻ കുടിക്കും. അതേപോലെ തന്നെ പാലാണെങ്കിലും കുടിക്കും. ചിലപ്പോൾ പാലും അവലില്ലേ, അവൽ എന്താണ് ഗോതമ്പ് അവൽ കിട്ടുമല്ലോ, അതും ഒരു ഗ്ലാസ് പാലെടുത്തിട്ട് ഗോതമ്പ് അവലിട്ടിട്ട് അത് കഴിക്കും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഇതേപോലെ വല്ല മുന്തിരിയുടെ ജ്യൂസ് ഉണ്ടെങ്കിൽ അത് ഞാനിങ്ങനെ അടിച്ച് വേവിച്ചിട്ട് അരച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടാവും. അത് ഇത്തിരി പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ചിലപ്പോൾ അതായിരിക്കും കുടിക്കണത്. അല്ലെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലും ജ്യൂസ്, അത്രേ ഉള്ളൂ. ചായനോട് പുറകിലാണ്. പാൽ ചായനുണ്ടോ, പാല് കൂട്ടിയ സംഭവങ്ങളോടൊന്നും പുറകിലില്ല കേട്ടോ. പാൽ ചായ, പാൽ കാപ്പി അതൊക്കെ കുടിച്ചോളും. ഇത് കട്ടൻ ചായനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ല. രാവിലെ ആണെങ്കിലും എനിക്കൊരു ഗ്ലാസ് പാൽ ചായ കുടിക്കണം. കഴിച്ചു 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 ഇച്ചിരി കൂടി ഉണ്ട് എനിക്ക് കഴിക്കാൻ. അപ്പം സമൂസ ഈ തമ്മ എടുത്തോണ്ട് പോയതാണ്. വേണ്ട, അതെ എടുത്തോണ്ട് പോണേനല്ല, എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ എല്ലാനും എടുത്ത് കയ്യിലും കാലിലും ആക്കും, മേശപ്പുറത്തും ആക്കും, എല്ലായിടത്തും ആക്കും. അങ്ങനെ താഴ്ത്തിടുന്നതിനല്ല, വേറൊന്നും കൊണ്ടല്ല, ഇത് ഈ കയ്യിലും ആക്കി എല്ലായിടത്തും ആക്കി ഇങ്ങനെ. എന്നിട്ട് പിന്നെ അമ്മ പിടിച്ചോ, അവ ഈ അഞ്ചപ്പഞ്ച പരിവോക്കി തരും. അത് കഴിഞ്ഞാൽ പിന്നെ അമ്മ പിടിച്ചോളണം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ഈവനിങ് സ്നാക്സ് വൈകുന്നേരത്തെ ചിലപ്പോൾ ഞങ്ങൾക്ക് ആപ്പിൾ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആപ്പിൾ മാത്രം കഴിക്കും. അപ്പോഴും എന്തെങ്കിലും ജ്യൂസ്, ക്യാരറ്റ് എന്തായാലും വീട്ടിൽ മസ്റ്റ് ഉണ്ടാവും. ക്യാരറ്റ് എപ്പോഴും എന്തായാലും ഉണ്ടാവും. അപ്പോൾ ക്യാരറ്റ് ജ്യൂസ് എപ്പോഴും ഉണ്ടാവും. പിന്നെ ഒരു ഇപ്പോൾ ആപ്പിൾ മാത്രം ഉള്ളെങ്കിൽ ആപ്പിൾ മാത്രം തിന്നും, അങ്ങനെ എന്തെങ്കിലും. പിന്നെ പിള്ളേർക്ക് സ്നാക്സ് ആയിട്ട് വല്ല മുട്ട വറുത്തോ മുട്ട ബുൾസൈയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊടുക്കും. അതിൻ്റെ ഒപ്പം ആപ്പിൾ ഉണ്ടാവും, പിന്നെ ഏത്തപ്പഴമോ ചിങ്ങമ്പഴമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, അതേപോലെ തന്നെ ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റും കൂടി ചെയ്യാം കേട്ടോ.